ബാവളിയാ ബാവളിയാ, അല്ല അല്ല, ബാവളിയാ ബാവളിയാ ബാവളിയാ,
ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ വാ പൊളിയാന്ന് വിളിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ബാവളിയാന്ന് വിളിച്ചതല്ല, ബാവളിയാ.
പിന്നെ എന്താണ്, എന്ത് പ്രശ്നം?
ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതെ, ഒരു പണി കിട്ടി.
പണി കിട്ടിയ പണിക്ക് പോണം. ഇവിടെ ഓരോരുത്തർക്ക് പണി ഇല്ലാഞ്ഞിട്ട്.
അതല്ലെന്ന്, ഒരു എട്ടിന്റെ പണി കിട്ടി.
എന്ത് എന്ത് പ്രശ്നം?
വീട്ടിൽ ചെറിയൊരു പ്രശ്നം. അതെ, എന്നെ ഒന്ന് സഹായിക്കണം.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ അതിനും വലിയ വലിയ പ്രശ്നത്തിലാണ് ഞാൻ.
അല്ലല്ല, അങ്ങനെ പറയല്ലേ. നിനക്ക് എന്താ പ്രശ്നം?
എന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഭാര്യയുടെ അമ്മക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അവള് വീട്ടിൽ പോയിരിക്കുക.
അവള് വീട്ടിൽ പോയാ?
ഉറങ്ങിയിട്ടില്ല, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
അതങ്ങനെയാണ്, അവര് വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പം ഭർത്താക്കന്മാർക്ക് ഉറക്കം വരില്ല. അതാണ് സ്നേഹമുള്ള ഭർത്താവ്.
അതല്ലെന്ന്, അവള് പോയപ്പോ വീട് കൂട്ടി താക്കൂലോട്ട് അവള് പോയത്. പിന്നെ ഞാനെങ്ങനെ അവിടെ കിടന്നുറങ്ങും?
ആ, അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ല. അതെ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്.
എന്ത് ഹെൽപ്പ് ചെയ്യാൻ?
എന്നെ ഒരു അബദ്ധം പറ്റി.
അത്
വൈഫ് ഞാനുമായിട്ട് ചെറിയ ഒരു കൺക്ലൂഷൻ.
എന്താണ് പറ.
അതായത് ഇന്നലെ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പം, ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ചുമ്മാ നിൽക്കുവാണേ.
ആ
അപ്പൊ അപ്പുറത്തൊരു പെണ്ണ് നിൽക്കണു, ഒരു പെണ്ണ് അവിടെ നിൽക്കണു. അപ്പൊ ഞാൻ ഒരു പെണ്ണല്ലേ എന്നോർത്ത് ഇങ്ങനെ ചിരിച്ചു കാണിച്ചു.
എന്തുവാ എനിക്കറിയാലോ.
അതാ, അപ്പൊ ആ കൊച്ചു എന്നെ ചിരിച്ചു കാണിച്ചേ.
ഇതേ ചിരിച്ചു കാണിച്ച്
അപ്പൊ ഞാനത് കുഴപ്പമില്ലല്ലോ, നല്ല കൊച്ചായിരിക്കും എന്നൊക്കെ ഓർത്ത് ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് വെച്ച്, നമ്മൾ ഒന്നും ഉദ്ദേശിച്ച് വെച്ചല്ല, ഇങ്ങനെ ഒന്ന് വെച്ച്.
എങ്ങനെ എങ്ങനെ? ആ
ആ കൊച്ചപ്പ് തിരിച്ച് ഇങ്ങനെ.
അവൾ ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച്.
ആ, ഞാനാകപ്പാടെ അയ്യോടാന്ന് പീടാ. നമ്മളങ്ങനെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ ആ കേസ് വിട്ട്. കാരണം ഇനി പെമ്പിള്ളേരെ കമന്റ് അടിച്ചെന്നും പറഞ്ഞ് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കി എന്തിനു വെറുതെ ചീത്തപ്പേരുണ്ടാക്കണ്.
എനിക്കറിയാലോ നിന്നെ.
അതാണ് ഞാൻ നേരെ ബസ്സിൽ കയറി ഇങ്ങ് പോന്ന് വെച്ച്. ഞാൻ ടിക്കറ്റ് എടുക്കാനായിട്ട് കണ്ടവർക്ക് പൈസ നീട്ടിയപ്പം തൊട്ടടുത്ത് ആ കൊച്ചിരിക്കുന്നു എൻ്റെ സീറ്റ്.
അല്ലാണ്ട് നീ വളച്ചുകൊണ്ട് വന്നിരുത്തിയതല്ല.
അയ്യേ, ശ്ശേ, അങ്ങനെ അല്ലല്ല, വളയ്ക്കണ അല്ലല്ലോ, നിനക്ക് എന്നെ അറിയാലോടാ.
ആ ആ അല്ല, നിന്നെ എനിക്കറിയാം.
അപ്പൊ ഞാൻ കണ്ടക്ടറോട് പറഞ്ഞാ പിന്നെ 2 ടിക്കറ്റ് എടുത്തു. കാരണം നമ്മളവിടെ അതാ അതിൻ്റെ ഒരു ഓർമ്മയുണ്ടല്ലോ.
മറ്റേ സാധനം. ആ ആ
അപ്പൊ അങ്ങനെ കൊടുക്കുകയും ചെയ്ത് നമ്മൾ ബസ്സിൽ ഇറങ്ങി, ഞാൻ ടൗണിൽ ഇറങ്ങി, ഞാൻ നേരെ സിനിമക്ക് പോയി. സിനിമാ തിയേറ്ററിൽ ചെന്ന് ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിന്നപ്പം തൊട്ടപ്പുറത്ത് അവിടെ നിൽക്കുന്നു.
ഇത്
അപ്പൊ അവിടെ നിൽക്കപ്പോ ഞാൻ നമ്മളുമായിട്ടൊന്ന് ചിരിച്ചതാണല്ല, ഒന്നും സംസാരിച്ചില്ലെങ്കിലും കാണിച്ചതാണല്ലോ എന്നോർത്ത് ഞാനൊരു ടിക്കറ്റ് അങ്ങ് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, കൊച്ചു പോയി സിനിമ കണ്ടോന്ന് പറഞ്ഞു.
മര്യാദ, അതിന്റെ മര്യാദ.
ആ മര്യാദ. അപ്പൊ ഞാൻ അതുവഴി നേരെ കയറി അപ്പുറത്തൂടെ കയറി ഞാൻ തിയേറ്ററിനകത്ത് കയറിയിരുന്നേ.
ആ ആ
തിയേറ്ററിനകത്ത് കയറുന്ന സിനിമയൊക്കെ എഴുതി കാണിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പം വെറുതെ തിരിഞ്ഞു നോക്കിയപ്പോ ആ കൊച്ച് എൻ്റെ സൈഡിൽ ഇരിക്കണ സീറ്റ്.
ആ നീ വളച്ചുകൊണ്ട് സിനിമ.
അയ്യോ അല്ല, വളച്ചല്ല, അതല്ല സംഭവം. അടുത്തിരിക്കുന്ന കണ്ടപ്പം ഞാൻ പിന്നെ സിനിമയും കാണാൻ പറ്റിയില്ല. ആ കൊച്ചിൻ്റെ തോളത്തോടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ അവിടുന്ന് ഒരു കണക്കിന് വീട്ടിൽ ചെന്നു. വീട്ടില് എന്തൊരു പ്രശ്നമാണെന്നറിയാമോ?
എന്ത് വീട്ടിലെന്താ പ്രശ്നം?
വൈഫിന് ഭയങ്കര സംശയം. ഇന്ന് ഷർട്ട് അലക്കാൻ എടുത്തപ്പോഴത്തേക്ക് ടിക്കറ്റിന്റെ 2 കൗണ്ടർ ഫോയിൽ കിടക്കണ്.
സംശയിക്കും,
ഏത് പെണ്ണുമായിട്ടാണോ താ സിനിമയ്ക്ക് പോയെന്നും പറഞ്ഞ് വഴക്ക്.
അത് വഴക്കിടും.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ ആണുങ്ങൾ തെറ്റിദ്ധരിച്ചാ ഒരു ഭാര്യയാണോ ഇതൊക്കെ?
അവളൊരു ഭാര്യ അല്ല, അല്ല അവള്.
അല്ല, ഞാൻ പറയണത് ആണുങ്ങളെ ഇങ്ങനെ സംശയിക്കരുത്. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
എടാ, എനിക്ക് നിന്നെ അറിയാല്ല.
അതാണ് നിനക്കറിയാം. അപ്പൊ ഞാൻ പറയണത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം അളിയെ, അളിയനൊന്ന് ഹെൽപ്പ് ചെയ്യണം.
നീ ഏത്? ഇല്ല, അതാ അങ്ങനെ നീ എൻ്റെ അടുത്ത് പറയുന്നത്.
ആ, എന്നാന്നറിയാമോ, അവൾ അഥവാ കണ്ടു കഴിഞ്ഞാ നിങ്ങൾ പറഞ്ഞ കേക്കും.
ആ ആ ആ
അതുകൊണ്ടാ നമ്മൾ രണ്ടും കൂടെയാണ് സിനിമയ്ക്ക് പോയെന്നും അടിച്ചത്.
ഞാൻ ഇല്ല ഇല്ല ഇല്ല, അത് വിട്.
അങ്ങനെ അല്ലല്ല, നമ്മൾ രണ്ടുപേരും കൂടെയാണ് സിനിമയ്ക്ക് പോയെന്ന് ഒന്ന് പറഞ്ഞാൽ മതി, ആ പ്രശ്നം അവിടെ തീരും.
ഞാൻ സിനിമ എടി അതെങ്ങനെയാണ് ശരിയാണ്? ഞാൻ സിനിമക്ക് പോയിട്ടില്ല. പിന്നെ നീ ഇത്
എടാ, ഈ പെണ്ണുങ്ങളുടെ സംശയം മാറ്റാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ടാണ് പറയണത്, ഒന്ന് സഹായിക്കന്നെ.
ഓ ശരി,
നമ്മൾ രണ്ടുപേരും കൂടെ സിനിമയ്ക്ക് പോയി ഇന്നലെ ചായ കുടിച്ച് പിരിഞ്ഞു, അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളു.
ടിക്കറ്റ് നമ്മൾ എടുത്ത ടിക്കറ്റിന്റെ കൗണ്ടർ പോയി, മനസ്സിലായില്ല?
ഓക്കെ, ഇത്ര പ്രശ്നമുള്ളൂ.
ഇത്രയേ ഉള്ളൂ പ്രശ്നം.
എനിക്ക് നിന്നെ അറിയാലോ, അതുകൊണ്ടാ പറഞ്ഞത്.
ഇത് നമ്മൾ പറയണ പോലെ.
അയ്യോ
ആ ഓടരുത്.
ഇതെന്താ കസേര കളിയാ?
എന്താ?
താൻ ഓടി ഇവിടെ വരുമെന്ന് എനിക്കറിയാം, ഇവിടെ വന്ന് നിൽക്കുമെന്ന് എനിക്കറിയാം.
അടിക്കരുത്, അടിക്കരുത്, പറയടാ ഒന്ന്.
എന്താ നിങ്ങൾ കാണിച്ചത്?
അല്ല, ഞാൻ ഒന്ന് പറയട്ടെ.
എന്താ നിങ്ങൾ കാണിച്ചത്? മിണ്ടരുത്, നിങ്ങളെ മിണ്ടരുത്. ചേട്ടനൊരു കാര്യം അറിയോ? ഇങ്ങനെ തേനെ പാലേ എന്ന് പറഞ്ഞ് വളർത്തിയ ആളാ ഞാനേ.
ഓ,
എന്നിട്ട് ഇങ്ങനെ ഏതോ ഒരു പെണ്ണിനോട് സിനിമയ്ക്ക് വെക്കുന്ന അറിയാമോ?
ഞാൻ ഒന്ന് പറയട്ടെ,
നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്. ഇങ്ങനെ മിണ്ടത്തില്ല, ഇങ്ങനെ ഒരു അക്ഷരം എൻ്റെ അടുത്ത് മിണ്ടത്തില്ല.
ആ
എന്താണെന്നറിയോ?
എന്താ?
ഇങ്ങനെ കുറ്റം ചെയ്തവനാ, അവന്റെ നാക്കിറങ്ങിപ്പോയി.
ആ
ഞാൻ പറയാ,
നീ മിണ്ടരുത്, നീ മിണ്ടരുത്. ഇവനെ മിണ്ടരുതെന്ന്, നീ മിണ്ടരുതെന്ന് പറഞ്ഞാ മിണ്ടരുത്.
ഞാൻ പറയാൻ.
നിർത്തിക്ക നിർത്തിക്ക, മിണ്ടരുത് മിണ്ടരുത്, എന്തോ മിണ്ടരുത്. ഇങ്ങോട്ട് മാറി കണ്ട്. എടാ, ഇന്നലെ നമ്മൾ രണ്ടുപേരും കൂടി സിനിമക്ക് പോയി, സിനിമ കണ്ട് നമ്മൾ വന്നു, അതുവരെ ഒരു പ്രശ്നമില്ല. ഇന്ന് നേരം വെളുത്തപ്പോ നിന്റെ വീട്ടിൽ എന്താണ് ഇത്ര പ്രശ്നം?
അതെ അതെ, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
വെറുതെ
ചേട്ടാ എന്താ ഇപ്പൊ പറഞ്ഞേ?
ഞങ്ങൾ രണ്ടും കൂടി സിനിമക്ക് പോയി, ഇന്നലെ സിനിമക്ക് പോയിട്ട് വന്ന് ഇന്ന് രാവിലെ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ആ ചേട്ടനാണോ സിനിമയ്ക്ക് പോയേ?
പിന്നെ അല്ലാണ്ട്
അല്ല, ഈ പുള്ളിയോട് ചേട്ടനാണോ സിനിമയ്ക്ക് പോയേ?
എനിക്ക് സിനിമ, ഇവൻ സിനിമക്ക് ഒറ്റക്ക് പോകണമെന്ന് പറഞ്ഞ് ഞാൻ മന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടി പോയി ഞങ്ങൾ കണ്ട്.
ശരിക്കും ചേട്ടനാണോ സിനിമ?
പിന്നെ അല്ലാണ്ട്
എന്നെ തെറ്റിദ്ധരിക്കണം ഓരോ.
അയ്യോ അയ്യോ അയ്യോ, കണ്ടു, തുമ്മല്ലേ തുമ്മല്ലേ തുമ്മല്ലേ. ദേ എന്റെ പൊന്നെ, പൊന്നിനെ ഞാൻ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചു പോയല്ലോ പൊന്നെ. ഓ, ഈ വടി കൊണ്ട് എത്ര അടിയാ എന്റെ പൊന്നിനെ ഞാൻ ചറപറാന്ന് അടിച്ചത്.
ഞാൻ പറഞ്ഞില്ലേ,
മിണ്ടരുത് പൊന്നെ, മിണ്ടരുത്. പൊന്നോട് ക്ഷമിക്കണം, മിണ്ടരുത് പൊന്നെ, എന്നോട് മിണ്ടല്ലേ പൊന്നെ, ഞാനാണ് തെറ്റുകാരൻ.
ഞാൻ പറയട്ടെ, ഞാനൊന്ന്.
പൊന്നെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയുന്നു. എനിക്ക് മാപ്പ് തരുമോ പൊന്നെ? എനിക്ക് മാപ്പ്.
വേണ്ട പൊന്നെ, എന്നോട് സംശയം തീർന്നില്ലേ, അത്രേ ഉള്ളൂ.
ആ
അത് നമ്മള്
അയ്യോ കണ്ടോ, ഞാൻ എന്തെല്ലാം തെറ്റിദ്ധരിച്ചെന്നറിയോ?
പിന്നെ
നിങ്ങൾ ഏത് സിനിമയ്ക്കാ പോയേ? ഏത് സിനിമയ്ക്കാ പോയേ?
എല്ലാ സിനിമയും മലയാള സിനിമയാണ്.
മലയാള സിനിമയ്ക്കാ പോയെന്ന് എനിക്ക് മനസ്സിലായി. ഏത് സിനിമയ്ക്കാ പോയേ?
ന്യൂ ജനറേഷൻ സിനിമ. ഇപ്പൊ പിള്ളേരൊക്കെ അറിയല്ലേ, ബൈക്കിൽ ചാടി നടക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു സിനിമ.
അല്ല, ന്യൂ ജനറേഷൻ സിനിമ അത് ഞാൻ സമ്മതിച്ചു. ഏത് സിനിമയ്ക്കാ പോയേ?
ഇങ്ങനെ നിൽക്കുന്ന ഒരു പുള്ളിയില്ലേ,
ലാലേട്ടൻ.
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
ആ ആ ആ ആ ലാലേട്ടന്റെ ഇതിൽ മറ്റേ കളിയല്ലേ എന്നെ കൊണ്ട് പറയിപ്പിക്കാനുള്ളത്.
ആ കളി നമ്മൾ ഓർമ്മിച്ചാൽ ആ ലാല് ആ അതന്നെ.
ആ ആ അത് എന്തിയേ പോയോള്?
ആ ലാലേട്ടന്റെ സിനിമ.
ആ ലാലേട്ടന്റെ സിനിമയ്ക്ക് പോയെന്ന്.
അതെ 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 അതെ.
ആ ലാലേട്ടന്റെ സിനിമയ്ക്ക് പോയിട്ട് ആ ഏത് സിനിമയെന്ന് പറ, സിനിമയുടെ പേര് ഞാൻ പറയാം, ചേട്ടൻ കാണിക്ക്. മരം
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. മരമുണ്ട് സിനിമ, മരമുണ്ട് സിനിമയിൽ, മരമുണ്ട് മരമുണ്ട് മരമുണ്ട്
മരം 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 മരമുണ്ട് മരമുണ്ട് മരമുണ്ട്. ആ മരമുണ്ട് ചേട്ടൻ, മരമുണ്ടെന്ന്. മരം മരം
മരമുണ്ട്.
മരമുണ്ട്. ഒരു കാറ്, മരവും കാറും ഉണ്ട്.
കാറ്
ആ പടത്തെ സിനിമ ഉറപ്പായിട്ടും മരവും കാറും ഉണ്ട്, മരവും കാറും ഉണ്ട്.
മരവും കാറും മരവും കാറും മരം മരക്കാർ മരക്കാർ അറബിക്കടലിന്റെ സിംഹം, മരക്കാർ അറബിക്കടലിന്റെ സിംഹം.
നിങ്ങൾ 50 രൂപ,
അതായിരുന്നു കണ്ടേ.
അതെ അതെ, 50 രൂപ അടിച്ചിരിക്കുന്നു.
അല്ല, ആ സിനിമയൊക്കെ റിലീസായിട്ട് ഒത്തിരി കാലം ആയില്ലേ? അതൊക്കെ ഇപ്പോഴും തിയേറ്ററിലുണ്ടോ?
അല്ല, അത് രണ്ടാമത് ഇവൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രിന്റ് എടുത്ത് കാണിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രം.
ആണോ? എന്നാലും എന്റെ പൊന്നിനെ ഞാൻ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചോളൂ. മരക്കാർ അറബിക്കടലിന്റെ സിംഹമായിരുന്നു പൊന്ന് കാണാൻ പോയത്.
ആ
ഷൂ, ഞാൻ എന്തെല്ലാം തെറ്റിദ്ധരിച്ചെന്നറിയോ? ഇതാണ് ചേട്ടാ ഈ പെണ്ണുങ്ങള് ആണല്ലേ.
ഇവന് അറബിക്കടൽ ഭയങ്കര ഇഷ്ടമൊന്നും ഇവന്.
ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനാണ്, ചുമ്മാ എല്ലാ കാര്യത്തിനും അങ്ങ് തെറ്റിദ്ധരിക്കും.
പിന്നെ ഭയങ്കര
ഇപ്പൊ മനസ്സിലായല്ലോ ഞാനും എന്റെ കൂട്ടുകാരനും കൂടെയാണ് പോയെന്നുള്ളത് നിനക്ക് മനസ്സിലായല്ലോ.
എന്നെ ഇത് ഓർമ്മിപ്പിക്കല്ലേ, ഞാനങ്ങ് എന്തോ തെറ്റുകാരിയായി പോയി. എന്നാലും എന്റെ പൊന്നിനെ ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു പോയല്ലോ.
പോട്ടെ പോട്ടെ പോട്ടെ. ആ അവൾ വന്നില്ലെങ്കിൽ കൊണ്ടുപോവാ.
പിന്നെ നാളെ സിനിമയ്ക്ക് പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോണേ. ആര്?
അല്ല, അളിയൻ വന്നില്ലെങ്കിൽ കൊണ്ടുപോവാ.
ആ പിന്നെ പൊന്നിന് ഞാൻ വീട്ടിലെല്ലാം ഉണ്ടാക്കി വെക്കാം കേട്ടോ.
ആ ആണോ?
പൊന്നിന് ഇഷ്ടപ്പെട്ട ചോറും ചിക്കൻ കറിയും പാൽപ്പായസം ഉണ്ടാക്കി വെക്കാവേ.
നല്ല കോമ്പിനേഷൻ ആണല്ലോ.
എന്നാ ഞാൻ പോയി ഉണ്ടാക്കട്ടെ.
ആ ശരി എന്നാ ഞാൻ വരാം പൊന്നെ.
പെട്ടെന്നങ്ങ് വായോ കേട്ടോ, വെയില് കൊള്ളല്ലേ പൊന്ന്.
എന്നെ സംശയമൊന്നും ഇല്ലല്ലോ, തെറ്റിദ്ധരിച്ചിട്ടില്ലല്ലോ.
ഇല്ലല്ലോ ഇല്ലല്ലോ. എന്നാ പോട്ടെ, ചോറുണ്ണാൻ വരണം കേട്ടോ.
വരാ വരാ.
ഉണ്ണാൻ വായോ മച്ചൂനനെ, അതൊക്കെ ഉണ്ട്, വാ.
കരിമീൻ വറുത്തതുണ്ട്, അയില പൊരിച്ചതുണ്ടല്ലേ. വരാട്ടാ വരാ.
അയ്യോ.
ഓ അളിയാ സൂപ്പർ, നീ നന്നായിട്ട് പെർഫോം ചെയ്തു കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു? അതല്ലേ
അല്ലെങ്കിൽ എൻ്റെ ജീവിതം അങ്ങ് പോയേനെ.
എപ്പോഴും എന്നെ ഇങ്ങനെ കിട്ടിയല്ലേ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞേക്കാം.
അല്ല, ഞാൻ ഒരു അബദ്ധം പറ്റിപ്പോയതല്ലേ.
ആ
ഏതായാലും വേറെ സംഭവമുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പൊ എന്നോട് ഒരു സംശയവും ഇല്ല.
അത്രയും കിട്ടിയാൽ മതി എനിക്ക്.
മനസ്സിലായ?
ആ
ഞാനും വേറൊരു പെണ്ണുമായിട്ടാണ് സിനിമയ്ക്ക് പോയെന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയവും ഇല്ല. ഞാൻ പിന്നെ അളിയനോടൊരു കാര്യം പറയാൻ മറന്നുപോയി.
പറഞ്ഞോ.
ഇനി ആരെങ്കിലും വന്ന് ഞാനും അളിയൻ്റെ ഭാര്യയും കൂടെയാണ് സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കരുത്.